നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മൂന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികളായ Idukki Murickassery Kochukarottu Donald Shaji, cyber security ഒന്നാം വർഷ വിദ്യാർത്ഥിനി കൊല്ലം തലവൂർ മഞ്ഞക്കാല പള്ളിക്കിഴക്കേതിൽ അക്സ റെജി എന്നിവരെ മരിച്ച നിലയിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഈ സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മുങ്ങി മരണമെന്നാണ് പറയുന്നത്. മരണത്തിൽ അസ്വാഭാവികത ഇല്ല എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഡോണൽ ഷാജിയുടെ ചുണ്ടിലും ഇരു ചെവികളിലും കണ്ണിലും മുറിവുകളുണ്ട്. എന്നാൽ ഇത് മീൻ കൊത്തിയതാണ് എന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാക്കുന്നതെന്നും പോലീസ് പറഞ്ഞു. ശനിയാഴ്ച അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ മരിച്ച നിലയിൽ ഇവരെ കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്നു. രാവിലെ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കഴിഞ്ഞ ദിവസം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് പോയവർക്കാണ് ജീവൻ നഷ്ടമായത്. മുട്ടം എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികളായ ഡോണൽ ഷാജി, അക്സ റെജി എന്നിവരാണ് മരിച്ചത്. ഇവർ നടന്നാണ് ഇവിടേക്ക് എത്തിയത് എന്നാണ് പ്രാഥമിക വിവരം. കോളേജിൽ നിന്നും മൂന്ന് കിലോമീറ്റർ താഴെ മാത്രമേ ഇവിടേക്ക് ദൂരമുണ്ടായിരുന്നുള്ളൂ. കൊല്ലത്തെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് ഹോസ്റ്റലിൽ നിന്നിറങ്ങിയ അക്സ ഡോണലിനൊപ്പം വെള്ളച്ചാട്ടം കാണാൻ എത്തിയെന്നാണ് സൂചന. അധികം ആളുകൾക്കൊന്നും പരിചിതമല്ലാത്ത വെള്ളച്ചാട്ടമാണ് അരുവിക്കുത്ത്. കാഴ്ചയിൽ മനോഹരമാണ്, പക്ഷേ കയങ്ങൾ നിറഞ്ഞ മേഖലയാണ് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരിടമാണിതെന്നും അതുകൊണ്ട് തന്നെ സന്ദർശകർ ഈ ഒരു മേഖലയിലേക്ക് അധികം എത്തിയിരുന്നില്ല എന്നും നാട്ടുകാർ വ്യക്തമാക്കുന്നു. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ വിദ്യാർത്ഥികളെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിദ്യാർത്ഥികളുടെ ബാഗും ഫോണും മറ്റും കടവിലിരിക്കുന്നത് കണ്ട് സംശയം തോന്നിയ നാട്ടുകാരാണ് വിവരം പോലീസിനെയും അഗ്നിരക്ഷാ സംഘത്തെയും അറിയിച്ചത്. മലങ്കര ഡാമിലേക്ക് ഒഴുകുന്ന തൊടുപുഴയാറിന്റെ കൈവഴിയാണ് അരുവിക്കുത്ത്. മലങ്കര ഡാമിന് കുറച്ചു മുൻപായി തൊടുപുഴ മൂലമറ്റം റോഡിൽ നിന്നും ഉള്ളിലേക്കുള്ള ഒരു ചെറിയ മൺപാതയിലൂടെ ഡോണലും അക്സയും ഇവിടെ എത്തിയെന്നാണ് വിവരം. വെള്ളം കുത്തിയൊഴുകി രൂപപ്പെട്ട കുഴികളും കിടങ്ങുകളും ഉള്ളതിനാൽ ഇവിടെ ഇറങ്ങുന്നത് അപകടമാണ്. ഇക്കാര്യം സൂചിപ്പിക്കുന്ന ബോർഡുകൾ ഇവിടെയില്ല. മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങളോ സുരക്ഷാ ക്രമീകരണങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന ആരോപണവും നാട്ടുകാർ ഉന്നയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ മുട്ടം പോലീസ് അപകട മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു. കൊല്ലത്തുള്ള വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് പെൺകുട്ടി ഹോസ്റ്റലിൽ നിന്നും രാവിലെ ഇറങ്ങിയത്. രാവിലെ മുതൽ ഇവരെ കാണാനില്ല എന്ന് സഹപാഠികൾ പറഞ്ഞിരുന്നു. വെള്ളച്ചാട്ടത്തിന് സമീപം ഇരുവരുടെയും വസ്ത്രങ്ങൾ കണ്ടെത്തിയിരുന്നു. കുളിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത് എന്നാണ് സൂചന. ഇവിടെ കുളിക്കാനെത്തിയ പ്രദേശവാസികൾ ഇവരുടെ ഫോൺ കണ്ടെത്തിയിരുന്നു. ഇതോടെയാണ് അപകട വിവരം അറിയുന്നത്. വെള്ളച്ചാട്ടത്തിലെ കയത്തിൽ നിന്നാണ് ഡോണൽ ഷാജിയെ നാട്ടുകാർ കണ്ടെത്തിയത്. തുടർന്ന് അഗ്നിശമന സേനയും പോലീസും സംഭവ സ്ഥലത്തെത്തി. കയത്തിൽ അൻപത് മീറ്റർ താഴെ നാട്ടുകാരുടെ സഹായത്തോടെ തിരച്ചിൽ നടത്തിയപ്പോഴാണ് കൂടെയുണ്ടായിരുന്ന അക്സയെ കണ്ടെത്താനായത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.